ആരെങ്കിലും ചെറിയ ഒരു ഉപകാരം നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തും അത് മറക്കാനായിട്ട് പാടില്ല. മറിച്ച് അപകാരം, അതായത് എന്തെങ്കിലും ഉപദ്രവം ആരിൽ നിന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ മറക്കുകയും വേണം. ഇന്ന് ലോകം നേരെ മറിച്ചാണ്. ഉപകാരം ചെയ്തതെല്ലാം മറക്കും, അപകാരം ഒരു കാലത്തും മറക്കൂല. ശ്രീരാമചന്ദ്രനെ സംബന്ധിച്ച് നോക്കിക്കോളൂ, വനവാസ സമയത്ത് ഗംഗ കടക്കുമ്പോൾ ആ തോണിക്കാരന് ഗംഗയിൽ കടന്നു കഴിഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രൻ ആ തോണിക്കാരന് എന്താ കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചു. എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? തൻ്റെ ഒരു മോതിരം ഊരിയിട്ട് ആ തോണിക്കാരന് കൊടുക്കുകയാണ്. സന്തോഷമായിട്ട് തോണിക്കാരനത് രണ്ട് കൈയും കാണിച്ച് വാങ്ങിക്കുകയല്ല ഉണ്ടായത്, കൈ മലർത്തിയതേയില്ല. തൊഴുകൈയോട് കൂടി നിന്ന് ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, അങ്ങ് ക്ഷമിക്കണം, ഇപ്പോഴെനിക്കിത് വേണ്ട. അങ്ങ് വനവാസമെല്ലാം കഴിഞ്ഞ് പട്ടാഭിഷേകം കഴിയുന്ന അവസരത്തിൽ തിരിച്ചെത്തി രാജാവായിട്ട് പട്ടാഭിഷേകം നടക്കുമല്ലോ, ആ അവസരത്തിൽ അങ്ങ് എന്ത് സമ്മാനം തന്നാലും ഞാൻ വാങ്ങാം, ഇപ്പോഴെന്നെ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ വനവാസം കഴിഞ്ഞു. പതിനാല് വർഷക്കാലമാണ് രാമരാവണ യുദ്ധം കഴിഞ്ഞു. ഇവർ തിരിച്ചെത്തി. ശ്രീരാമചന്ദ്രൻ്റെ പട്ടാഭിഷേകം വളരെ ഗംഭീരമായിട്ട് നടന്നു. അനേകം അതിഥികളും സുഹൃത്തുക്കളും വന്നു ചേർന്നു. എല്ലാവർക്കും സമ്മാനങ്ങൾ ധാരാളം, സ്വർണം, രത്നം, വസ്ത്രങ്ങൾ എല്ലാം കൊടുത്തയച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രൻ അങ്ങനെ തെരഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ ഗുഹൻ ചോദിച്ചു, ആരെയാണ് അങ്ങ് അന്വേഷിക്കുന്നത്? ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അന്ന് തോണി കടത്തിയ തോണിക്കാരനുണ്ടല്ലോ, അന്ന് ഞാനൊരു മോതിരം കൊടുത്തപ്പോൾ വാങ്ങാൻ കൂട്ടാക്കിയില്ല. ഈ അഭിഷേക അവസരത്തിൽ ഇവിടെ വന്നോളാം, അപ്പം അങ്ങ് തരുന്നത് സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷേ കാണുന്നില്ല അവനെ എന്നാണ്. അതുകൊണ്ട് അവനുള്ള സമ്മാനങ്ങൾ ഞാൻ നിൻ്റെ കയ്യിൽ തന്നയക്കാം എന്ന് പറഞ്ഞ് ആ തോണിക്കാരനുള്ള സമ്മാനങ്ങൾ ഗുഹൻ്റെ കയ്യിൽ, ധാരാളം ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം ഗുഹൻ്റെ കയ്യിൽ കൊടുത്തയക്കുകയാണ്. പതിനാല് വർഷത്തിനു മുമ്പ് ചെറിയ ചെയ്ത ചെറിയൊരു ഉപകാരം പോലും മറക്കാതെ മനസ്സിൽ വെച്ചുകൊണ്ട് അതിന് പ്രത്യുപകാരം ചെയ്യാൻ മറക്കുന്നില്ല എന്നുള്ളതാണ് ശ്രീരാമചന്ദ്രൻ. ചെറിയ കാര്യമാണ്, ചെറിയതോ വലിയതോ എന്നില്ല. ഒരാൾ കാലിലൊരു മുള്ള് തറച്ച അവസരത്തിൽ അതെടുക്കണമെങ്കിൽ ചെറിയൊരു സൂചി വേണം, അല്ലെങ്കിൽ ഒരു പിന്ന് വേണം. അത് ചെറിയതാണല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ അത് മാത്രമേ ഉപകരിക്കുള്ളൂ. ആ പിന്നിന് പകരം അല്ലെങ്കിൽ സൂചിക്ക് പകരം ഒരു കോടാലി തരാം, ഒരു കൊടുവാൾ തരാം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പ്രയോജനമില്ല. ചെറിയതാണെങ്കിലും ആ അവസരത്തിൽ അത് വലിയ ഉപകാരമുള്ളത്. അപ്പം ചെറിയ ഒരു ഉപകാരം പോലും ആരിൽ നിന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തും അത് മറക്കാനായിട്ട് പാടില്ല. മറിച്ച് എന്തെല്ലാം ഉപദ്രവം ആരിൽ നിന്നുണ്ടായാലും അതെല്ലാം തൻ്റെ പ്രാരബ്ധമായിരിക്കാം എന്ന് കരുതി അത് ക്ഷമിക്കാനായിട്ട് സാധിക്കണം, അത് മറക്കാനായിട്ട് സാധിക്കണം. ശ്രീരാമചന്ദ്രന് അത് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ഇതുപോലെ ശ്രീരാമചന്ദ്രൻ്റെ സഹോദര സ്നേഹം ലോകത്ത് മറ്റെവിടെയും കാണാത്തതാണ്.
ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും ശ്രീരാമചന്ദ്രനും തമ്മിലുള്ള സഹോദര സ്നേഹം ആലോചിച്ച് നോക്കൂ. എല്ലാം ത്യജിച്ചു ലക്ഷ്മണൻ ശ്രീരാമചന്ദ്രനെ ശുശ്രൂഷിക്കാനായിട്ട് പോകുന്നു. രാജ്യഭരണം കയ്യിൽ കിട്ടിയിട്ടും തനിക്കത് വേണ്ട. ഭരതൻ കാട്ടിലേക്ക് ചെന്ന് ജ്യേഷ്ഠനോട് അഭ്യർത്ഥിക്കുകയാണ്, ജ്യേഷ്ഠനാണ് മൂത്തപുത്രൻ, ജ്യേഷ്ഠനാണ് രാജ്യം ഭരിക്കേണ്ടത്, അതുകൊണ്ട് ജ്യേഷ്ഠൻ തിരിച്ചു വരണം എന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, നിവൃത്തിയില്ല. ഒരാൾക്ക് വനവാസമാണ് വിധിച്ചത്, മറ്റൊരാൾക്ക് രാജ്യഭരണമാണ്. അതുകൊണ്ട് ഞാൻ വനവാസം കഴിഞ്ഞേ തിരിച്ചു വരൂ, നീ രാജ്യഭരണമെല്ലാം നടത്തണം. ഭരതൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ വനവാസം സ്വീകരിച്ചോളാം, അങ്ങ് രാജ്യഭരണം നടത്തിയാൽ മതി. ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, നിവൃത്തിയില്ല, എനിക്കാണ് വനവാസം വിധിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അത് കഴിയാതെ ഞാൻ തിരിച്ചു വരുന്ന പ്രശ്നമില്ല, അതുകൊണ്ട് നീ തന്നെ രാജ്യം ഭരിക്കണം. രാജ്യമെടുത്ത് അമ്മാനമാടുകയാണ്, ജ്യേഷ്ഠനെടുത്തോളൂ രാജ്യം, അല്ല അനുജനെടുത്തോളൂ. ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു കഥ കേൾക്കാൻ സാധിക്കും? അവസാനം ജ്യേഷ്ഠനോട് പറഞ്ഞു ജയിക്കാൻ സാധിക്കാത്തത് കൊണ്ടും ജ്യേഷ്ഠൻ്റെ വാക്കിനെ അനുസരിക്കേണ്ട ബാധ്യതയുള്ളത് കൊണ്ടും ഭരതൻ പറഞ്ഞു, ശരി ജ്യേഷ്ഠ, എങ്കിൽ ജ്യേഷ്ഠൻ്റെ ഒരു ദാസനായിട്ട് ഞാൻ രാജ്യകാര്യങ്ങളെല്ലാം നോക്കി നടത്താം, ഒരിക്കലും ഞാൻ സിംഹാസനത്തിൽ ഇരിക്കില്ല. ജ്യേഷ്ഠൻ വനവാസം കഴിഞ്ഞ് അവിടെ തിരിച്ചെത്തി സിംഹാസനത്തിൽ ഇരിക്കുന്നത് കണ്ട ശേഷമേ ഞാൻ ആഹാരം പോലും കഴിക്കൂ എന്നാണ്. എന്നിട്ട് എപ്രകാരമാണോ ശ്രീരാമചന്ദ്രൻ കാട്ടിലെ ഫലമൂലങ്ങൾ കഴിച്ചുകൊണ്ട് ജീവിക്കുന്നത്, അതേപോലെ ഭരതൻ കൊട്ടാരത്തിലായിരുന്നിട്ടും നിലത്ത് കിടക്കുക, ഫലമൂലങ്ങൾ കഴിക്കുക, ഇങ്ങനെയാണ് ജീവിതം. മാത്രമല്ല, അങ്ങ് ആ പതിനാല് വർഷം കഴിഞ്ഞ് പിറ്റേ ദിവസം അങ്ങ് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ ഭരതൻ ഈ ദേഹം ധരിച്ചുകൊണ്ടിരിക്കില്ല, ഈ ദേഹം ത്യജിക്കും എന്നുകൂടി ഒരു വാക്ക് പറയുന്നുണ്ട്. കുട്ടിക്കാലത്ത് കളിക്കുന്നതായ അവസരത്തിൽ ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ കളിക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ പലപ്പോഴും തോറ്റു കൊടുക്കുകയാണ്. അനുജന്മാർ ജയിക്കണം, അവരുടെ സന്തോഷം കാണാനുള്ള ഔത്സുക്യം കൊണ്ട്. എന്നിട്ട് ലക്ഷ്മണനും ഭരതനുമൊക്കെ കരഞ്ഞുകൊണ്ട് അമ്മയോടും അച്ഛനോടും പറയുകയാണ്, അമ്മേ, ജ്യേഷ്ഠൻ തോറ്റതല്ല, ജ്യേഷ്ഠൻ തോറ്റു തന്നതാണ്, വാസ്തവത്തിൽ ജ്യേഷ്ഠനാണ് ജയിക്കേണ്ടത് എന്ന് അവർ പറഞ്ഞ് കരയുന്നു. അത്രമാത്രം സഹോദര സ്നേഹമായിരുന്നു ശ്രീരാമചന്ദ്രനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും തമ്മിൽ. ലക്ഷ്മണൻ ഒരിക്കലും ഭാര്യയോടുകൂടി ദാമ്പത്യ സുഖം അനുഭവിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല, അതുണ്ടായിട്ടുമില്ല. അത്രമാത്രം ജേ എന്തും ഭാര്യയെ ത്യജിക്കാം, രാജ്യത്തെ ത്യജിക്കാം, അമ്മയെ ത്യജിക്കാം, പക്ഷേ ശ്രീരാമചന്ദ്രനെ വിട്ടുനിൽക്കാൻ സാധ്യമല്ല. അതായിരുന്നു ലക്ഷ്മണൻ്റെ ആ ജ്യേഷ്ഠനോടുള്ള സഹോദര സ്നേഹം. ഇതുപോലെ തന്നെ ഭരതനും ഭരതൻ എന്തും ത്യജിക്കാം, ജ്യേഷ്ഠനെ വിട്ടു നിൽക്കാൻ വയ്യ, ജ്യേഷ്ഠൻ്റെ വാക്ക് പാലിക്കാതെ കണ്ടു വയ്യ. അതുകൊണ്ടാണ് തനിക്ക് രാജ്യം ഭരിക്കാൻ അല്പം പോലും താല്പര്യമില്ലെങ്കിലും ജ്യേഷ്ഠൻ്റെ വാക്കിനെ പാലിക്കുന്നത് അനുജൻ്റെ കടമയല്ലേ എന്ന് വിചാരിച്ച് നിലത്ത് കിടന്നുകൊണ്ട് ഫലമൂലങ്ങൾ കഴിച്ചുകൊണ്ട് എപ്രകാരമാണോ ജ്യേഷ്ഠൻ കാട്ടിൽ ജീവിക്കുന്നത് അതുപോലെ ജീവിക്കുകയാണ് ചെയ്തത്. പതിനാല് വർഷത്തിന് ശേഷം ശ്രീരാമചന്ദ്രൻ വന്നതിന് ശേഷമാണ് ഭരതനും ശ്രീരാമചന്ദ്രൻ്റെ കൂടെ ആഹാരം പോലും കഴിക്കാൻ തുടങ്ങിയത് എന്നാണ്. അതുകൊണ്ടാണ് രാമരാവണ യുദ്ധം കഴിഞ്ഞ് ശ്രീരാമചന്ദ്രൻ തിരിച്ചു വരുമ്പോൾ നേരത്തെ വിവരം അറിയിക്കാനായിട്ട് ഹനുമാനെ പറഞ്ഞയക്കുകയാണ്. ഇല്ലെങ്കിൽ എന്തെങ്കിലും കടുങ്കൈ ചെയ്തു പോയി എന്ന് വരാൻ ഭരതൻ. അത്രമാത്രം വാക്ക് പാലിക്കുന്നവരുമാണ് ഇവർ ഓരോരുത്തരും. ഈ ഒരു സഹോദര സ്നേഹമാണ് നമ്മിൽ ഉണ്ടാകേണ്ടത് എന്നുകൂടി രാമായണത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും.